Hello, welcome to Saji's Innovations. ഇത് അഡീനിയം ചെടികളുമായിട്ട് വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ വന്നിരിക്കുകയാണ്. 2 മാസത്തിന് ശേഷം ഇന്ന് ആദ്യമാണ് ഞാൻ എൻ്റെ ചെടികളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം ആ കാഴ്ച നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ കരുതി കേട്ടോ. സ്റ്റെപ്പൊക്കെ കയറാൻ ജസ്റ്റ് പറ്റുന്നുണ്ട്, മെല്ലെ കയറി മേളിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് വിഷമമുണ്ടാക്കി. കുറച്ച് ചെടികൾ, ഒരു 4-5 ചെടികൾ ചീഞ്ഞു പോയിട്ടോ. അതിൻ്റെ കമ്പൊക്കെ ഉണങ്ങിയിട്ട് ചീഞ്ഞു പോയി. ഞാനെടുത്ത് കളഞ്ഞു എന്തായാലും പുറത്തോട്ട്, കാണാനൊരു വിഷമം. അപ്പോൾ ഞാനില്ലാത്ത സമയത്തും ഇതിന് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ടായിരുന്നു. മോനും വൈഫും കൂടെ വെള്ളം ഒക്കെ ഒഴിച്ചു കൊടുക്കും. പക്ഷേ വെള്ളം കുറച്ച് കൂടിപ്പോയി. ചില സമയത്ത് അവർ സ്നേഹം കൂടുമ്പോൾ കുറച്ചധികം വെള്ളം കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ പ്രതീക്ഷിച്ച അത്രയും കുഴപ്പമില്ല. അപ്പോൾ പലരും, എൻ്റെ വ്യൂവേഴ്സ് പലരും പറഞ്ഞു, മക്കളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച് സാർ അത് ഫോട്ടോ കണ്ടാൽ മതി, അല്ലെങ്കിൽ വീഡിയോ കണ്ടാൽ മതി. ഞാൻ അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മോനോട് പറഞ്ഞു, എന്തായാലും വല്ലപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്ക്, ഞാനിവിടുന്ന് എണീക്കുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ സ്റ്റേജ്, അവിടെ നമുക്ക് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിപാടിയിലാണ് നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ചെടികളുടെ അവസ്ഥ 2 മാസമായിട്ട് വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ കാണുന്നതിനൊപ്പം അത് നിങ്ങളെ കൂടെ കാണിക്കാം കേട്ടോ. വന്നു മെല്ലെയൊക്കെ നടക്കാം കേട്ടോ ഇപ്പോൾ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടോ എൻ്റെ ബൊഗൈൻവില്ല ഇരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയായിട്ട് താഴെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബൊഗൈൻവില്ലയുടെ വീഡിയോ കാണിക്കുമ്പോൾ ചട്ടികളെ ഞാൻ തൂക്കി എടുത്തായിരുന്നു. അപ്പോൾ കുറച്ച് പേര് സ്നേഹത്തോടെ ഇങ്ങനെ ഉപദേശിച്ചായിരുന്നു, അങ്ങനെ വെയിറ്റ് എടുക്കാൻ പാടില്ല എന്ന്. ശരിയാണെന്ന് എനിക്കും തോന്നി. കാരണം വെയിറ്റ് എടുത്തപ്പോൾ ചെറിയൊരു പെയിൻ ഉണ്ടായി. ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ. ഇതിവിടെ നോക്കിയാൽ ആദ്യം ഒരു ചട്ടി ഇവിടെ പൊട്ടിക്കിടക്കുന്നുണ്ട്, താഴെ വീണെടുത്ത് വെച്ചതായിരിക്കാം. അത് നമ്മുടെ നാടൻ വെറൈറ്റിയാണ്. ഇതിൽ നമ്മുടെ നാടനിൽ തന്നെ മൾട്ടി പെറ്റലൊരു പൂവുണ്ട്. ഇത് നിങ്ങൾക്കറിയാം, നമ്മൾ റൂട്ട് ട്രെയിനിങ് ഒക്കെ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നൊരു ചെടിയാണ്. അതിൽ കുറേ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ, കുറേ കരിഞ്ഞിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഈ പൂക്കൾ കഴിയുമ്പോൾ ഈ കരിഞ്ഞതിനടുത്ത് കളഞ്ഞിട്ടൊന്ന് വൃത്തിക്കൊക്കെ വെക്കും. അങ്ങനെ എന്തായാലും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഓക്കെ, നമുക്ക് ശരിയാക്കി എടുക്കാം. നമ്മുടെ വെള്ളയിൽ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇതിലാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ പൂക്കളുള്ളത്. അല്ല, ഒരെണ്ണം കൂടെ ഉണ്ട്. ഇവിടെയൊക്കെ കുറേ ഇരിപ്പുണ്ട്. ഒന്നും പോയിട്ടില്ല, അങ്ങനൊരു സന്തോഷമുണ്ട് കേട്ടോ. ഒക്കെ ഇലയൊക്കെ കൊഴിഞ്ഞ് അങ്ങനെയൊക്കെ പോയെങ്കിലും കേടായിട്ടില്ല. ഒരു യെല്ലോ പൂവുണ്ട്. ഇതിൽ കുഴപ്പമൊന്നും, ഒരെണ്ണത്തിൽ വിത്ത് വന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് നമ്മുടെ എന്താ പറയുക, റെഡും പിങ്കും കൂടുതലൊരു വെറൈറ്റിയാണ്. വലിയ പൂക്കളാണ്, അതിൽ പൂ നിൽക്കുന്നുണ്ട്. ഇതിൽ ഒക്കെയാണ് ഇലയൊക്കെ പോയിട്ടുണ്ടാകണ്ടോ. ഇതൊക്കെ ഒന്ന് ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇതൊരു നാടൻ വെറൈറ്റിയാണ്. നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റിയാണ്. വലിയ പൂക്കളുണ്ടാകുന്നത് കണ്ടോ. ഇനി ഇത് ഓക്കെ, അതിൽ പൂവുണ്ട്, ഇതിൽ പൂവുണ്ട് ഉണ്ടോ. ഇതൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല. ഇതൊരു നാടൻ. ഇതൊക്കെ കണ്ടോ, മൊത്തം ഇലകളൊക്കെ പോയി ഇവിടെ നിന്ന് ചീഞ്ഞു തുടങ്ങുന്ന കണ്ടോ. അത് നമ്മൾ കട്ട് ചെയ്ത് ശരിയാക്കി എടുക്കാം കേട്ടോ. ഇത് ഞാൻ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ചെയ്ത് കൊടുത്താൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതൊരു ലൈറ്റ് പിങ്ക്. ഇത് നമ്മുടെ പ്യുവർ പിങ്കാണ്. നല്ല വെറൈറ്റി ആണ് കേട്ടോ. ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. പൂക്കളുടെയൊക്കെ വലിപ്പം കണ്ടോ. അപ്പോൾ ജാനുവരി മാസമാണ്, അതിലും കുറച്ച് പൂക്കൾ നിൽക്കുന്നുണ്ട് കണ്ടോ. ആവൂ, നല്ല രസമുണ്ടല്ലേ.
ഇത് നമ്മുടെ അഡീനിയം അറബിക്കം. ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടത് ശരിക്കുള്ള പോട്ടിലേക്ക് ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ. പൂക്കളൊക്കെ വന്നു തുടങ്ങി. ഞാൻ പറഞ്ഞിട്ടുണ്ട് അറബിക്കത്തിൻ്റെ പൂക്കൾ എപ്പോഴും വളരെ ചെറുതായിരിക്കും, പക്ഷേ നിറച്ച് പൂവുണ്ടാവും. ഇതിലൊക്കെ നിറച്ച് പൂക്കൾ നല്ല രസമുണ്ടാവും. അതിൻ്റെയൊക്കെ കോഡക്സ് കണ്ടോ, ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ബ്രാഞ്ചൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വേറൊരു പോട്ടിലേക്ക്, ഒരു ഭംഗിയുള്ള പരന്ന പോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. എന്നാലും ഞാൻ മാറ്റുമ്പം കാണിക്കാം. എല്ലാത്തിലും പൂ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോ പൂക്കളൊക്കെ ഉള്ളൂ, ചെറിയ പൂവാ. യെസ്, നമ്മുടെ നാടൻ വെറൈറ്റി. ഇതൊക്കെ കണ്ടോ, മൊത്തം ഇലയും പൂക്കളൊക്കെ കൊഴിഞ്ഞിങ്ങനെ പുതിയ ഇലയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇതിൽ കണ്ട് നമ്മൾ ഗ്രൂപ്പായിട്ട് കുറേ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ടെണ്ണം ചീഞ്ഞു പോയി, മൂന്നെണ്ണം പോയി അതിന് കേട്ടോ. ഇതിൽ ഒരെണ്ണത്തിൽ കുറച്ച് പൂക്കൾ വരുന്നുണ്ട്, കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി എവിടെയാണ് പൂക്കൾ? ഇതൊക്കെ നമ്മൾ പോട്ട് ഇനി പ്രൂൺ ചെയ്യാനുള്ള ചെടികളായിരുന്നു. അല്ല, ഡിസംബറിൽ പ്രൂൺ ചെയ്യാൻ വെച്ചിരുന്നതാണ്, നടന്നില്ല ഒന്നും. ഇവിടെ യെല്ലോയും പിങ്കും കൂടുതൽ വെറൈറ്റി. ഇനി എന്താ, ഇത്രയൊക്കെ തന്നെ. അത് ഇവിടെ കണ്ടോ ഒരെണ്ണം, ഇതും ചീഞ്ഞിരിക്കുക. നല്ലൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ കാണുമ്പോൾ വിഷമമുണ്ട് കേട്ടോ. ഇപ്പോഴാണ് കണ്ടത്, ഇത് ചീഞ്ഞു പോയി. അതിൻ്റെ കോഡക്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഗ്രാഫ്റ്റ് ചെയ്യാനും പറ്റില്ല, മൊത്തം പോയി കണ്ടോ. എന്തായാലും പോയതൊക്കെ പോട്ടെ, ഇനി പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റി വെച്ച ചെടികൾ അങ്ങോട്ടൊക്കെ ഇരിപ്പുണ്ട്. പോയതൊക്കെ പോട്ടെ, നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് നല്ല വീഡിയോസ് ഇവിടുന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും ഒരു മോശം വീഡിയോ ഇവിടുന്ന് കാണിക്കുന്നത്. മോശം എന്ന് ഞാൻ പറയില്ല, കാരണം ഞാൻ കിടന്ന അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് കാണാം കേട്ടോ.